sampoorna പ്ലസ്സിൽ I C T text ബുക്കിൻ്റെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുന്നതിനായി, അതായത് ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സുകളിലെടുത്ത I C T പാഠ പാഠഭാഗങ്ങളുടെ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനായി നിർദ്ദേശം വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രകാരം നമുക്ക് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം സമ്പൂർണ്ണയിൽ കയറി സ്കൂളിൻ്റെ അഡ്മിൻ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് സമ്പൂർണ്ണയിൽ കയറി ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി ഡാറ്റ എൻട്രി യൂസർമാരെ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ സ്റ്റെപ്പ് എപ്രകാരം ചെയ്യാമെന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അതിനായി സ്കൂളിൻ്റെ സമ്പൂർണ്ണയുടെ അഡ്മിൻ ലോഗിനിൽ നമ്മൾ കയറുന്നു. അതിൻ്റെ യൂസർ നെയിം നൽകി, അതുപോലെ തന്നെ പാസ്വേഡ് നൽകുന്നു. യൂസർ നെയിം പാസ്വേഡ് നൽകി ലോഗിൻ കൊടുക്കുന്നു. ഇനി കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്താൽ താഴെ ഡാറ്റ എൻട്രി യൂസേഴ്സ് എന്ന ഒരു ഐക്കൺ കാണാം. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. നിലവിൽ ഡാറ്റ എൻട്രി യൂസറായി സെറ്റ് ചെയ്ത അധ്യാപകരെ മൊത്തം നമുക്കിവിടെ കാണാം. ഇനി നമുക്ക് പുതിയൊരു അധ്യാപികയെ എപ്രകാരം ഇപ്ര ഡാറ്റ എൻട്രി യൂസറായി സെറ്റ് ചെയ്യാം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ പുതിയതായി ഒരു അധ്യാപികയെ ഡാറ്റ എൻട്രി യൂസറായി സെറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ മുകൾ ഭാഗത്ത് കാണുന്ന ഡാറ്റ എൻട്രി യൂസർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം യൂസർ നെയിം കൊടുക്കുക. യൂസർ നെയിം എപ്പോഴും കൊടുക്കുന്ന നല്ലത് സ്കൂൾ കോഡ് അണ്ടർസ്കോർ ആ ക്ലാസ് ആ രീതിയായിരിക്കും. ഇപ്പോൾ ഞാനിവിടെ കൊടുക്കുന്നു നൂറ്റി എൺപത്തി അഞ്ച് എൺപത്തി ഒമ്പത് അണ്ടർസ്കോർ ഒന്ന് എ. ഇപ്പോൾ ഒന്ന് എയിലെ ടീച്ചർക്കാണ് ഇത് കൊടുക്കുന്നത്. ഇനി ഒന്ന് എയിലെ ടീച്ചറുടെ പേര് ഇവിടെ കൊടുക്കാം. ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിം നിർബന്ധമല്ല, സ്റ്റാർ മാർക്കിന്. അതുപോലെ പാസ്വേഡ്, പാസ്വേഡിൽ നിർബന്ധമായും ഒരു ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടായിരിക്കണം, ഒരു സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ അത്തരം രീതിയിൽ തന്നെ പാസ്വേഡ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ പാസ്വേഡ് നൽകുന്നു. പാസ്വേഡ് നൽകി. അതുപോലെ ഒരു ഇമെയിലും നമുക്കിവിടെ നൽകേണ്ടതുണ്ട്. തൽക്കാലം ഞാനിവിടെ ഒരു ടെമ്പററി ഒരു താൽക്കാലിക ഇമെയിൽ നമ്പറാണ് നൽകുന്നത്. ടീച്ചറുടെ ഇമെയിൽ നമ്പർ കൈവശമില്ലാത്തതിനാൽ ഒരു താൽക്കാലിക ഇമെയിൽ നമ്പർ തൽക്കാലം നൽകുന്നു. ഓക്കെ, തൽക്കാലം ഒരു ഇമെയിൽ നമ്പർ നിർബന്ധമായിട്ട് ഇവിടെ നൽകേണ്ടതുണ്ട്, കാരണം ഈ ചോദ്യം സ്റ്റാർ മാർക്കുള്ളതാണ്. ഇത്രയും കഴിഞ്ഞ് നമ്മൾ ക്രിയേറ്റ് എന്ന ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. അതോടുകൂടി പ്ലീസ് വെയിറ്റ് എന്നവിടെ വന്നിട്ടുണ്ട്.
ക്രിയേറ്റ് ക്ലിക്ക് ചെയ്താൽ ശേഷം വന്നത് ഇവർക്ക് ഏത് ക്ലാസ്സാണ് അസൈൻ ചെയ്യേണ്ടത് എന്ന വിൻഡോ ആണ്. കണ്ടോ, ഇവ ഈ സ്കൂളിൽ ഒന്ന് മുതൽ നാല് വരെ ക്ലാസ്സുകളുണ്ട്. അതിലെ ഡിവിഷനുകളും ഇവിടെ മാപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ടീച്ചർ ഒന്ന് എ ആയതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഒന്നാം ക്ലാസ്സിലെ എ ഡിവിഷനിൽ ഇവിടെ എന്ത് ചെയ്യുന്നു, ഒന്ന് ടിക്ക് മാർക്ക് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഒന്ന് എ കിട്ടും. ഇനി ടീച്ചർ വേറെ ഏതെങ്കിലും ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിലും ടിക്ക് മാർക്ക് കൊടുക്കാം. അങ്ങനെ ഏതൊക്കെ ക്ലാസ്സുകളിൽ അവർ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുന്നു, അപ്ഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ ഒരു അധ്യാപികയ്ക്ക് ഒന്ന് എയുടെ സ്റ്റാറ്റസ് ഇവിടെ വന്നിട്ടുണ്ട്. കണ്ടോ, പേര് ഇവിടെ വന്നിട്ടുണ്ട്, യൂസർ നെയിം ഇവിടെ കാണാം, പാസ്വേഡ് ഈ എഡിറ്റ് അലൗഡ് ക്ലാസ് എടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഏതൊക്കെ ക്ലാസ്സിലാണ് ഇവർക്ക് പെർമിഷൻ ഉള്ളതെന്ന് കാണാം. ഇത്ര ഈ ഒരു ഒന്ന് എ ക്ലാസ്സിലാണ് ഉള്ളത്. അത് അപ്ഡേറ്റ് കൊടുത്തു. ഇനി നിലവിലുണ്ടാക്കിയിട്ടിട്ടുള്ള ഏതെങ്കിലും ഡാറ്റ എൻട്രി യൂസറുടെ പാസ്വേഡ് അറിയില്ലെങ്കിൽ ആ യൂസറുടെ പേരിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവരുടെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും. അതിൻ്റെ റൈറ്റ് സൈഡിൽ മുകളിൽ ഇവിടെ കാണാം ചേഞ്ച് പാസ്വേഡ്. ഈ ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ യൂസറുടെ പാസ്വേഡ് നമുക്ക് മാറ്റാൻ സാധിക്കും. ഇപ്രകാരം ഓരോ ക്ലാസ്സിലെയും അധ്യാപികമാരുടെ പേര് ഓരോ ക്ലാസ്സിനു വേണ്ടി മാപ്പ് ചെയ്ത് കൊടുക്കലാണ് ആദ്യത്തെ പ്രവർത്തനം. ഇങ്ങനെ എല്ലാ അധ്യാപികമാരുടെ പേരെയും കൃത്യമായി മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. നമ്മൾ sampoorna പ്ലസ്സിലേക്ക് പോകുന്നു. നേരെ ഗൂഗിൾ എടുത്ത് അതിൽ sampoorna പ്ലസ് എന്ന് സെർച്ച് ചെയ്യുന്നു. ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് sampoorna പ്ലസിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ സെലക്ട് യൂസർ എന്ന് ക്ലിക്ക് ചെയ്താൽ മൂന്ന് ഓപ്ഷനാണുള്ളത്: സ്കൂള്, ടീച്ചർ, പാരൻറ്റ്. ഇപ്പോൾ ഡാറ്റ എൻ്റർ ചെയ്യുന്ന ടീച്ചർ ആയതുകൊണ്ട് ടീച്ചറിനെ സെലക്ട് ചെയ്യാം. ഇനി അതല്ല, ടീച്ചർമാരെല്ലാവരും എൻ്റർ ചെയ്ത ഡാറ്റ എച്ച് എമ്മിന് കൺഫേം ചെയ്യാനാണെങ്കിൽ സ്കൂളെന്ന് സെലക്ട് ചെയ്യാം. സ്കൂളെന്ന് സെലക്ട് ചെയ്താൽ സ്കൂളിൻ്റെ അഡ്മിൻ ലോഗിൻ, അതായത് sampoorna ലോഗിൻ ചെയ്യാൻ ഉപയോഗിച്ച അതേ യൂസർ നെയിം പാസ്വേഡാണ് സ്കൂളിന് ഉപയോഗിക്കേണ്ടത്. ഞാനിവിടെ ടീച്ചർ എന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം ടീച്ചറെ യൂസർ നെയിം നൂറ്റി എൺപത്തഞ്ച് എൺപത്തൊമ്പത് അണ്ടർസ്കോർ ഒന്ന് എ, അതിനുശേഷം പാസ്വേഡ് അതും നൽകി സബ്മിറ്റ് കൊടുത്തു. ഇപ്രകാരം കൃത്യമായി യൂസർ നെയിമും പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്രകാരം നമ്മുടെ ഡാറ്റ എൻട്രി യൂസറുടെ ഡാഷ്ബോർഡിലെത്തും. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണാം I C T chapter status എന്നുള്ളത്. അല്ല, ഇനി മാർക്ക് എൻട്രി ചെയ്യണമെങ്കിൽ മാർക്ക് എൻട്രി ഓപ്ഷൻ എടുക്കാം, കുട്ടികളുടെ എക്സാമിൻ്റെ മാർക്ക് നൽകാനാണെങ്കിൽ. അല്ലെങ്കിൽ നമുക്കിപ്പോൾ കൊടുക്കേണ്ടത് I C T chapter status ആണ്. അതിൽ ക്ലിക്ക് ചെയ്തു. കണ്ടോ, ഇവിടെ ഏതൊക്കെ ചാപ്റ്റർ എടുത്തിട്ടുണ്ട് ഉണ്ടെങ്കിൽ അതിന് മൊത്തം ടിക്ക് മാർക്ക് നൽകുക. അപ്പോൾ ടിക്ക് മാർക്ക് നൽകിയിട്ടുണ്ട്. ഓക്കെ, ടിക്ക് മാർക്ക് നൽകിയിട്ട് സേവ് ഫോർ ബാച്ച് എ എന്നുള്ളത് വൺ എ ഏതാണോ നിങ്ങളുടെ ക്ലാസ് വെച്ചാൽ അത് ക്ലിക്ക് ചെയ്യുക. അതോടുകൂടി ഇത്രയും കാര്യങ്ങൾ സേവ് ആയി കിടക്കും. അത് ഇത്രയാണ് ടീച്ചർ ലെവലിൽ ചെയ്യാനുള്ളത്. അതിനുശേഷം പിന്നീട് എച്ച് എമ്മിനാണ് ലോഗിൻ ചെയ്യേണ്ടത്. ഇതേപോലെ sampoorna പ്ലസിൽ എച്ച് എം മുൻപ് കണ്ട സ്ക്രീനിൽ സ്കൂൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് സ്കൂളിൻ്റെ അഡ്മിൻ ലോഗിൻ ഉപയോഗിച്ച് കയറി കഴിഞ്ഞാൽ ഏതെല്ലാം ടീച്ചർ അവരുടെ ക്ലാസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവരുടെ ഡാഷ്ബോർഡിൽ കാണും. ഏറ്റവും താഴെ ഒരു കൺഫേം ബട്ടൺ, ഇവിടെ save for batch one എന്നുള്ളതിന് പകരം ഇവിടെ ഒരു കൺഫേം ബട്ടണാണ് ഉണ്ടായിരിക്കുക. ആ കൺഫേം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഇത്തരം data entry status, I C T chapter status കൺഫേമായി ഡാഷ്ബോർഡിൽ വന്നിട്ടുണ്ടായിരിക്കും.